നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവം. വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന മനോഹരമായ ആശയം. ഈ ആശയമാണ് നമ്മുടെ രാജ്യത്തെ വേറിട്ട് നിർത്തുന്നതും ബഹുസ്വരതയാൽ സൗന്ദര്യമാക്കി തീർക്കുന്നതും. ഇന്ത്യയുടെ ഈ സ്വഭാവ സവിശേഷതയ്ക്ക് തുരങ്കം വെക്കുന്ന മറ്റൊരു നീക്കമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അംഗീകരിച്ചതിലൂടെ മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒറ്റ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അടങ്ങുന്ന ഉന്നതാധികാര സമിതിയാണ് പഠന റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് സെപ്റ്റംബർ 18-ന് കേന്ദ്ര മന്ത്രിസഭയെ കൊണ്ട് അംഗീകാരം നൽകിപ്പിച്ചതിലൂടെ BJP എന്താണ് കണക്ക് കൂട്ടുന്നതെന്ന് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. സംസ്ഥാനങ്ങളുടെ നിയമസഭകളിലേക്കും ഇന്ത്യൻ പാർലമെന്റിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഒറ്റഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഈ സംവിധാനം. നമ്മുടേതുപോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് ജനസംഖ്യയിൽ ഒന്നാമത് നിൽക്കുന്ന, ആറ് നാട്ടിൽ നൂറ് ഭാഷ എന്നതുപോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാജ്യത്ത് ഈ സംവിധാനം ഒട്ടും പ്രായോഗികമല്ല എന്നതാണ് വസ്തുത. ഭാഷാ പ്രാദേശികത, ഉപപ്രാദേശികത, ജാതി, മതം തുടങ്ങിയ അനേകം വൈവിധ്യങ്ങളുടെ സമ്പന്നതയാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്ത്. ഈ വൈവിധ്യങ്ങളെ സംരക്ഷിക്കുന്നതാണ് നമ്മുടെ ഫെഡറൽ ജനാധിപത്യം. ഇതിനെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ഒറ്റ തെരഞ്ഞെടുപ്പെന്ന് ലളിതമായി പറയാൻ സാധിക്കും. 2024 മാർച്ച് 23-ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്ത് 6 ദേശീയ രാഷ്ട്രീയ പാർട്ടികളും 57 സംസ്ഥാന പാർട്ടികളും 2764 അംഗീകാരം ലഭിക്കാത്ത പാർട്ടികളുമുണ്ട്. ഇന്ത്യയുടെ വൈവിധ്യം തെളിയിക്കുന്നത് കൂടിയാണ് ഈ മൾട്ടി പാർട്ടി സംവിധാനം. 6 ദേശീയ പാർട്ടികളെ ഒഴിച്ചു നിർത്തിയാൽ മറ്റുള്ളവ സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രാദേശിക പാർട്ടികളാണ്. അതത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക വിഷയങ്ങളിൽ ഊന്നൽ കൊടുത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികളെന്ന് ചുരുക്കം. പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ചർച്ചയാകുന്ന വിഷയങ്ങളല്ല നിയമസഭകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാവുക. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ചർച്ചാ വിഷയങ്ങളല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലെ ചർച്ചാ വിഷയങ്ങൾ. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിന് പിന്നിലെ BJP ലക്ഷ്യം വ്യക്തമാണ്. ഒരു പാർട്ടി ഒരു നേതാവ് എന്ന ശൈലിയാണ് BJP നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഭരണത്തിലും പാർട്ടിയിലും നരേന്ദ്രമോദിയെ മുഖമാക്കിയുള്ള ശൈലി. രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയങ്ങളെ ഹൈജാക്ക് ചെയ്ത് എല്ലാ തെരഞ്ഞെടുപ്പുകളെയും അട്ടിമറിക്കുക എന്നതാണ് RSSന്റെ BJPയുടെ പ്രധാന ലക്ഷ്യമെന്നത് ഈ നീക്കത്തിലൂടെ വ്യക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള തൂക്ക് സഭകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സംസ്ഥാന നിയമസഭകളിലും പാർലമെന്റിലും വരുന്നത് തടയാൻ ഈ ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ കഴിയില്ല. അപ്പോൾ പിന്നെ ഒരു പാർട്ടി ഒരു നേതാവ് എന്ന് പറഞ്ഞ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന കുതിരക്കച്ചവടക്കാർക്ക് കാര്യങ്ങൾ എളുപ്പമാകും. നോട്ട് നിരോധനം, GST നടപ്പാക്കൽ, പൗരത്വ ഭേദഗതി നിയമം, അങ്ങനെ ഒട്ടേറെ ജനദ്രോഹ ജനാധിപത്യ വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കിയ മോദി സർക്കാരിന്റെ ഈ ലിസ്റ്റിലെ മറ്റൊരു ചാപ്റ്റർ കൂടിയാണ് ഈ ഒറ്റ തെരഞ്ഞെടുപ്പ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നിയമസഭകൾ, പാർലമെന്റ് എന്നിങ്ങനെയുള്ള ഭരണ സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ അപ്പോൾ നടക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് പറഞ്ഞ് അറിയിക്കുന്നതിലും വലുതാണ്. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ആറ് നാട്ടിൽ 100 ഭാഷ എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഓരോയിടത്തും വിവിധ വിഷയങ്ങൾ ഓരോ ഭരണ സംവിധാനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കേണ്ടതുണ്ടെന്നിരിക്കെയാണ് ഈ സാഹസികത. തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ മറ്റൊരു ആയുധം കൂടി ഇതിലൂടെ ബിജെപിക്ക് എളുപ്പം ലഭിക്കുമെന്നതാണ് ഇപ്പോഴത്തെ വസ്തുത.